എന്തുവാ അമ്മേ?
എടാ, നീ ആ പപ്പൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തെ?
എനിക്കൊരു മൂഡില്ലായിരുന്നു.
എടാ, അവനെ കല്യാണം വിളിക്കാൻ അവനീ വിളിക്കുന്നേ.
അതറിയാം, അതുകൊണ്ടാണ് എനിക്ക് മൂഡില്ല. ഞാൻ
എടാ, അവനിപ്പോ ഏതോ വലിയ കമ്പനിയുടെ സി ഐ ഡി ആടാ.
സി ഐ ഡി അല്ല, സി ഇ ഒ. ഇനിയിപ്പോൾ അവനും പെണ്ണും കൂടെയുള്ള ഫോട്ടോയിലെല്ലാം പിടിച്ച് എന്നെ മെൻഷൻ ചെയ്യും. എന്ത് കാര്യത്തിനാ അല്പൻ? അമ്മയ്ക്കറിയാവോ, ഞാനും അവനും കൂടെ പഠിക്കുന്ന സമയത്ത് നാരങ്ങാവെള്ളം കുടിക്കാൻ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ഞാൻ രണ്ട് നാരങ്ങാവെള്ളം കുടിച്ച് പൈസയും കൊടുത്താലും അവൻ കുടിച്ച് തീരത്തില്ല. എന്താ കാര്യം എന്നറിയോ? നേരത്തെ കുടിച്ച് തീർത്ത് കഴിഞ്ഞാൽ അവൻ പൈസ കൊടുക്കേണ്ടി വരത്തില്ലയോ? അല്പൻ പപ്പൻ. അവൻ വേറെന്തൊക്കെ പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ദാ ഹോൾഡ് ചെയ്തേക്കുവാ.
ഉം. ഏ? ഹലോ നൻപ.
നിന്റെ കൂടെ തെക്കോട്ടും വടക്കോട്ടും നടന്നവനാ. അപ്പോൾ അവൻ എവിടെ എത്തി, നീ എവിടെ എത്തി?